വാസുദേവൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു, മുൻപ് ഇക്കാര്യം എന്തെങ്കിലും ഹരി നിന്നോട് പറഞ്ഞിരുന്നോ എന്ന്. അയാളുടെ കൺമുന്നിൽ അപ്പോൾ മായ ഇരിപ്പുണ്ടായിരുന്നു. ഉണ്ട് എന്ന് തലയാട്ടിക്കൊണ്ട്. ഹരി പറഞ്ഞിട്ടുണ്ട് എന്നോട് വീട്ടുകാരെ പറ്റിയും അവരുടെ മുതലെടുപ്പും എല്ലാം. വാസുദേവൻ ഒന്ന് താടി തടവിക്കൊണ്ട് മൂളി കേൾക്കുന്നതിനോടൊപ്പം മനസ്സിൽ ചോദിക്കാൻ കാത്തുവച്ച ചോദ്യം അവളോടായി ചോദിക്കുന്നുണ്ടായിരുന്നു. എല്ലാം അറിയുന്ന നിനക്ക് നിന്നെ നശിപ്പിച്ച ആളെ അറിയില്ലേ? അത് ആരാണെന്ന് പറഞ്ഞാ പിന്നെ ഞങ്ങളുടെ ഈ അലച്ചിൽ ഒഴിവാക്കായിരുന്നല്ലോ. ഇതിപ്പോ വെറുതെ സമയം കളയാനായിട്ട്. അയാളുടെ ചോദ്യം കേട്ട് മായ മുഖമുയർത്തി. പിന്നെ നിഷേധത്താൽ തലയാട്ടി. അതെനിക്കറിയില്ല. അവളുടെ മറുപടിയിൽ അയാൾക്ക് അത്ഭുതവും കൂടെ ദേഷ്യവും വരുന്നുണ്ടായിരുന്നു. ഏതോ രാത്രി ഓട്ടോയിൽ കയറി വന്നവള്, അവളെ നശിപ്പിച്ചവന്റെ മരണം ആഗ്രഹിക്കുന്നവള്, എല്ലാം കാണാനും കേൾക്കാനും ഇപ്പോൾ സാധിക്കുന്ന ഒരു ആത്മാവാണവള്. എന്നിട്ടും പറയുന്നു നശിപ്പിച്ചത് ആരാണെന്ന് അറിയില്ലെന്ന്. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ അയാൾക്ക് ദേഷ്യമേ വരുന്നുണ്ടായിരുന്നുള്ളൂ. ആ ദേഷ്യം മറച്ചു വെക്കാതെ തന്നെയായിരുന്നു അയാൾ ചോദിച്ചത്, അന്ന് ശരിക്കും എന്താ സംഭവിച്ചതെന്ന്. നിന്റെ ഓർമ്മകളിലുള്ളത് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു തുമ്പുമില്ലാതെ ഇത് അവസാനിപ്പിക്കേണ്ടി വരും. ഇതിനു പിന്നിൽ ആരായാലും അവർക്ക് നേരെ നിന്ന് യുദ്ധം ചെയ്യാൻ ഞങ്ങൾ പോലീസോ പട്ടാളമൊന്നുമല്ല, വെറും സാധാരണ മനുഷ്യരാണ്. അതുകൊണ്ട് ഇപ്പം നിൽക്കുന്നിടത്തു നിന്നും കഥ മുന്നോട്ട് പോവണമെങ്കിൽ അന്ന് സംഭവിച്ചത് എന്തെന്ന് അറിഞ്ഞേ പറ്റൂ. അയാൾ അവളെ സസൂക്ഷ്മം വീക്ഷിക്കുകയായിരുന്നു. അവക്ക് പറയാനുള്ളത് കേൾക്കണം. അതിൽ നിന്നും ഒരു മുഖം കിട്ടുമെന്ന പ്രതീക്ഷ വാസുദേവന്റെ മുഖത്തുണ്ടായിരുന്നു. അയാളുടെ ചോദ്യം കേട്ട് അവളൊരു നിമിഷം തല താഴ്ത്തിയിരുന്നു. പിന്നെ എന്തൊക്കെയോ ഓർത്തെടുത്ത മട്ടിൽ അവൾ വാസുദേവൻ നേരെ തിരിഞ്ഞു. ഹരി, ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏട്ടൻ കലിപ്പിലാണ്. നിങ്ങളെക്കുറിച്ച് പലതും ഏട്ടൻ അന്വേഷിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് ഏട്ടൻ പോയത്. മായ കരച്ചിലിന്റെ വക്കോളം എത്തിയിരുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ഇമോഷനാകുന്ന അവക്ക് ഈ അവസ്ഥയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് അവനറിയാം. ഈ മായ താനിങ്ങനെ അപ്സെറ്റ് ആവാതെടോ. നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതേ നടക്കൂ. അതിപ്പോ ആരെതിർത്താലും. പിന്നൊരു കാര്യം എനിക്ക് മനസ്സിലാവും. ഒരു പീഡന കേസിന്റെ പേരിൽ 3 മാസം അകത്ത് കിടന്ന ഒരാളെ സ്വന്തം അളിയനാക്കാൻ ആരായാലും മടിക്കും. അതുകൊണ്ട് വീട്ടുകാരുടെ സമ്മതത്തോടെ ഒന്നും നടക്കില്ല. പിന്നുള്ള വഴി തന്റെ തീരുമാനം പോലെയാണ്. നിനക്കെന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വരാം അവിടെ. വരുന്നോ എന്റെ കൂടെ?
അവന്റെ ചോദ്യം അവൾക്ക് സന്തോഷം നൽകുന്നതായിരുന്നു. മനസ്സുകൊണ്ട് അവനൊപ്പം ജീവിക്കാനും ഏട്ടൻ വിസമ്മതിച്ച ഹരിക്കൊപ്പം പോകാനും അവൾ ഒരുങ്ങിയിരുന്നു. കൂടെ അവന്റെ ചോദ്യം കൂടെ ആയപ്പോൾ അവൾ സന്തോഷത്തോടെ സമ്മതിച്ചു. എന്നാൽ ഞാൻ നാളെ തൃശ്ശൂർ ടൗണിലുണ്ടാവും. നീ വടക്കുന്നാഥന്റെ അവിടെ നിന്നാൽ മതി. ബാക്കിയൊക്കെ നേരിട്ട് കണ്ടിട്ട്. അവൾ സന്തോഷത്തോടെ എല്ലാം സമ്മതിച്ചു. നാളെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓർത്തു വിഷമിക്കാൻ അമ്മയുടെ മുഖം മാത്രമേ ഉള്ളൂ മനസ്സിൽ. പിറ്റേ ദിവസം രാവിലെ ഒരു എക്സാം എന്ന് പറഞ്ഞ് അമ്മയുടെ അനുഗ്രഹം വാങ്ങി അവൾ ആ വീടിന്റെ പടികളിറങ്ങുമ്പോൾ അവൾ പലവട്ടം തിരിഞ്ഞു നോക്കി. ഇനി ഈ വീട് തനിക്ക് അന്യമാണല്ലോ എന്നോർത്ത് അവൾ വടക്കുന്നാഥന്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ റോട്ടിലേക്ക് കയറി വേഗം മുന്നോട്ട് നടന്നു. ആ സമയത്ത് ഹരിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചു. ആ ഹരി, ഞാൻ ടൗണിലുണ്ട്. വടക്കുന്നാഥന്റെ അവിടെ നിന്ന് ചിലപ്പോൾ പരിചയക്കാരാരെങ്കിലും കാണും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നും കുറച്ചു മാറി സാഹിത്യ അക്കാദമിയിലേക്ക് പോകുന്ന ആ റോട്ടിലുണ്ട്. ഹരി ബസ് സ്റ്റാൻഡിൽ നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് ആ ചെറിയ റോഡിന് നേരെ വന്ന അക്കാദമിക്ക് മുന്നിലെത്തും. അവിടെ ആകുമ്പോൾ അധികം തിരക്കുണ്ടാവില്ല. അവൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ ഹരി ചിരിയോടെ മൂളുക മാത്രം ചെയ്തു. ഞാൻ 10 മിനിറ്റ് കൊണ്ട് എത്താം. അതുവരെ ആരുടെയും കണ്ണിപ്പെടാതെ നിൽക്ക്. അത്രയും പറഞ്ഞ് ഹരി ഓട്ടോ ഒന്നുകൂടെ സ്പീഡിൽ മുന്നോട്ടെടുത്തു. 15 മിനിറ്റ്. ഹരി സാഹിത്യ അക്കാദമിക്ക് മുന്നിലെത്തുമ്പോൾ മായ അക്ഷമയോടെ അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾക്കരികിലേക്ക് അവൻ ഓട്ടോ ചേർത്ത് നിർത്തിയതും മായ വേഗം അതിനുള്ളിലേക്ക് ചാടിക്കയറി. വേഗം പോവാം, ഇവിടെ ഏട്ടൻ്റെ കൂട്ടുകാർ ആരെല്ലാം ഉണ്ടാവും, അവർ കണ്ട തീർന്നു. അവൾ മുഖത്തെയും കഴുത്തിലെയും വിയർപ്പ് തുള്ളികൾ തുടച്ച് അല്പം ഭയത്തോടെ തന്നെ പറയുമ്പോൾ ഹരി പുഞ്ചിരിച്ചു. നീ ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെ മായേ? ഒളിച്ചോടാനൊക്കെ ഇറങ്ങുമ്പോ ഇച്ചിരി ധൈര്യമൊക്കെ വേണ്ടേ? ഇതിപ്പോ ആരെങ്കിലും കണ്ടുപിടിച്ച പോലീസ് കേസായ ഞാൻ പെട്ടുപോവല്ലോ. അവൻ തമാശ എന്നോണം തലയൊന്ന് അവക്ക് നേരെ വെട്ടിച്ചുകൊണ്ട് പറയുമ്പോ ഇച്ചിരി ഗൗരവത്തോടെ അവളെ തലയിലൊന്ന് തട്ടി. ഇവിടെ മനുഷ്യന് പേടിച്ചിട്ട് കൈയും കാലും വിറച്ചിട്ട് വയ്യ. ദേ നെഞ്ച് പടപടാ ഇടിക്കുന്നു. അപ്പോഴാ സാറിന്റെ ഒരു തമാശ. അവളിച്ചിരി ദേഷ്യത്തോടെ തല വെട്ടിക്കുമ്പോ അവനെല്ലാം നിസ്സാരമെന്നോണം പുഞ്ചിരിച്ചു. കൂടെ ഞാനുണ്ടായിട്ടും നിനക്ക് പേടിയുണ്ടെങ്കിൽ അതിനർത്ഥം എന്നിൽ വിശ്വാസമില്ലെന്നല്ലേ? എന്റെ പെണ്ണെ, നീ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിക്കാതെ ഒന്ന് റിലാക്സ് ആവ്. ഇവിടുന്ന് വിട്ടാ പിന്നെ ഒരാളും വരില്ല നമ്മുടെ പിന്നാലെ. അവന്റെ വാക്കുകൾ ഉറപ്പ് തന്നെയായിരുന്നു അവളുടെ ധൈര്യം. നമ്മൾ എങ്ങോട്ടേക്കാ ഹരി പോകുന്നേ? അവൾ ഔദ്യോഗികത്തോടെ ചോദിക്കുമ്പോൾ അവന് കൂടുതൽ ആലോചിക്കാതെ തന്നെ മറുപടി പറയാനുണ്ടായിരുന്നു. കൊച്ചി, അതാണിപ്പോ സേഫ്. നാട്ടിലേക്ക് പോയാൽ എന്തായാലും നിന്റെ ഏട്ടൻ പിറകെ വരും. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് കൊച്ചിയാണ് ബെസ്റ്റ്. അവിടെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഒരു റൂം സെറ്റാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ ചോറ്റാനിക്കരയിൽ വെച്ച് വിവാഹത്തിനുള്ള ഏർപ്പാട് ചെയ്യാനും. അതൊക്കെ അവനവിടെ സെറ്റാക്കിക്കോളും. നമ്മളിപ്പോ എത്രയും പെട്ടെന്ന് അവിടെ എത്തിയാൽ മതി. ഹരിയുടെ സംസാരം കേട്ട് അവൾക്ക് ഇച്ചിരി ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു.
ഹാ ബെസ്റ്റ്, പെട്ടെന്നെത്താൻ പറ്റിയ പേടം കൊണ്ടാണല്ലോ വന്നിരിക്കുന്നേ. എന്റെ ഹരി, നിനക്ക് ഇന്നെങ്കിലും ഒരു കാർ സംഘടിപ്പിച്ചുകൊണ്ട് വരായിരുന്നോ? ഇതിപ്പോ എങ്ങനെ ഓടി എപ്പോ എത്താനാണ് കൊച്ചിയില്? അതോർത്ത് നീ പേടിക്കണ്ട, ഇവനെ ഓട്ടോയിലെ പുലിയല്ലേ. പിന്നെ ഞാൻ കൂടെയുള്ളപ്പോ നിന്നെ ഒരാളും തൊടില്ല, പോരെ? അവളുടെ ഉള്ളിലെ ഭീതി മനസ്സിലാക്കിയായിരുന്നു അവൻ അങ്ങനെ പറഞ്ഞത്. ഒരു ധൈര്യം അവളുടെ ഉള്ളിലുണ്ടാവാൻ. ഓട്ടോ അതിവേഗം മുന്നോട്ട് പാഞ്ഞു. അവർക്കിടയിൽ സമയം ഇഴങ്ങി നീങ്ങി. അവൾ പേടിയോടെ ഇടയ്ക്കിടെ വിയർപ്പ് തുള്ളികൾ ഷോളിൽ ഒപ്പിയെടുത്തു. കുറേ നേരത്തെ യാത്രാക്ഷീണവും അവളിൽ പ്രകടമായിരുന്നു. അവരുടെ ആ യാത്ര കൊടുങ്ങല്ലൂർ ടൗണും കടന്ന് ആ ഓട്ടോ കോട്ടപ്പുറം പാലം താണ്ടി എറണാകുളം ജില്ലയിലേക്ക് കിടക്കുമ്പോൾ പിന്നിൽ അവർ പോലും അറിയാതെ അവരെ മാത്രം ലക്ഷ്യമാക്കി ഒരു ചുവപ്പ് ഷിഫ്റ്റ് അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് കൊച്ചിയിലെത്തുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുമ്പോൾ പിന്നിൽ പിന്തുടരുന്നവരെ ഹരി ശ്രദ്ധിച്ചിരുന്നില്ല. ആരും കാണാതെ ഇന്നൊരു ദിവസം കൊച്ചിയിൽ തങ്ങണം. പിന്നെ നാളെ കൂട്ടുകാരൻ പറഞ്ഞ പ്രകാരം രാവിലെ വിവാഹം കഴിഞ്ഞ് ഇവിടെ നിന്നും കുറച്ച് ദിവസം മാറി നിൽക്കുക, അതുമാത്രമായിരുന്നു മനസ്സിൽ. ഒരുപാട് നേരത്തെ യാത്ര കൊച്ചിയിലൊരു ഹോട്ടലിന് മുന്നിൽ അവസാനിപ്പിക്കുമ്പോൾ മായ നന്നായി തളർന്നിരുന്നു. ഓട്ടോ ഉള്ളിലേക്ക് കയറ്റി നിർത്തുമ്പോൾ തന്നെ അവരെ പ്രതീക്ഷിച്ചെന്ന പോലെ അവിടെ നിന്നിരുന്ന സെക്യൂരിറ്റി ഹരിക്കരികിലേക്ക് ഓടി വന്നു. ഹരി സാറാണോ? ഓട്ടോയിൽ നിന്നിറങ്ങി ഹരി അതേന്ന് തലയാട്ടുമ്പോൾ സെക്യൂരിറ്റി പുഞ്ചിരിച്ചു. ദേവൻ സാർ പറഞ്ഞിരുന്നു നിങ്ങൾ വരുമെന്ന്. റൂമൊക്കെ റെഡിയാണ്, നിങ്ങൾ വരൂ. പിന്നെ ദേവൻ സാർ വരാൻ കുറച്ച് വൈകുമെന്ന് പറയാൻ പറഞ്ഞു, നിങ്ങളെ വിളിച്ചോളാമെന്നും. അയാളോട് പുഞ്ചിരിയോട് തലയാട്ടിക്കൊണ്ട് മായയും കൂട്ടി ഹരി ഹോട്ടലിനുള്ളിലേക്ക് നടന്നു. ദേവന്റെ പേരിൽ തന്നെ റൂം ബുക്ക് ചെയ്തതുകൊണ്ട് മറ്റു ഫോർമാലിറ്റികളൊന്നുമില്ലാതെ തന്നെ അവിടെ നിന്നിരുന്ന റൂം ബോയ് അവരെ രണ്ടുപേരെയും റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവർക്കുള്ള റൂം കാണിച്ചു കൊടുത്ത് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞായിരുന്നു റൂം ബോയ് തിരികെ പോന്നത്. റൂമിലെത്തിയപ്പോൾ തന്നെ പകുതി ആശ്വാസം മായയുടെ മുഖത്തുണ്ടായിരുന്നു. നീ ഒന്ന് ഫ്രഷ് ആയിക്കോ മായേ, ഇത്രയും നേരം യാത്ര ചെയ്തതിന്റെ ക്ഷീണം കാണും. നീ ഒന്ന് കുളിച്ച് ഫ്രഷ് ആകുമ്പോഴേക്കും ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. ഇവിടെ അടുത്തെങ്ങാനും ATM ഉണ്ടോ എന്ന് നോക്കണം. നീ വാതിലടച്ചേക്ക്. ഹരി എഴുന്നേറ്റ് പുഞ്ചിരിയോടെ അവളുടെ നെറുകയിൽ ചുണ്ടുകൾ അമർത്തി പതിയെ പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കി നിന്നവൾ ഹരി പോയതിനു ശേഷം വാതിലടച്ച് മെല്ലെ ബെഡിലേക്കിരുന്നു. അപ്പോ മനസ്സിൽ അമ്മയുടെ മുഖമായിരുന്നു. ഇങ്ങനൊരു ഒളിച്ചോട്ടം അമ്മയെ അത്രയേറെ വേദനിപ്പിക്കുമെന്നറിയാം. ഇങ്ങനൊന്നും ആഗ്രഹിച്ചതല്ല. പക്ഷേ ഏട്ടൻ്റെ വാശി, അതിനു മുന്നിൽ അമ്മയ്ക്ക് പോലും ഒരു വാക്കും മിണ്ടാൻ കഴിയാതായിപ്പോയി. അമ്മയ്ക്ക് തൻ്റെ ഇഷ്ടങ്ങൾക്കപ്പുറം ഒന്നുമില്ല. പക്ഷേ ഓരോന്ന് ചിന്തിച്ച് കുറച്ചുനേരം ആ ഇരിപ്പിരുന്നു അവള്. പിന്നെ എഴുന്നേറ്റ് സോപ്പും ടവലെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അതേസമയം പുറത്ത് ആ ചുമന്ന ഷിഫ്റ്റ് പാർക്കിംഗ് ഏരിയയിൽ എത്തിയിരുന്നു. അതിൽ നിന്നും രണ്ടുപേര് പുറത്തേക്കിറങ്ങി റിസപ്ഷനിലേക്ക് നടന്നു.
ഒരു റൂം വേണം. വേണ്ട ID proof നൽകി റൂം എടുക്കുമ്പോൾ റൂം ബോയ് വന്ന് അവരെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിരുന്നു. രണ്ടാം നിലയിലെ മായയുടെയും ഹരിയും നിൽക്കുന്ന റൂമിന്റെ അതേ ലൈനിൽ തന്നെ മറ്റൊരു മുറിയിലേക്ക്. മായ കുളി കഴിഞ്ഞ് ബെഡിലിരിക്കുമ്പോഴാണ് പുറത്ത് കോണിമ്പലടിച്ചത്. പുറത്ത് ഹരിയാണെന്ന് ഉറപ്പാക്കിയ ശേഷം വാതിൽ തുറക്കുമ്പോൾ നിരാശയോടെയാണ് ഹരി അകത്തേക്ക് കയറിയത്. അവന്റെ മുഖം കണ്ട് വേവലാതിയുടെ മായ എന്തുപറ്റി ഹരി എന്ന് ചോദിക്കുമ്പോൾ അവൻ കയ്യിലെ ഫോൺ ബെഡിലേക്കിട്ട് പതിയിരുന്നു. ATMൽ നിന്നും കാശെടുക്കാൻ പറ്റിയില്ല. മാത്രമല്ല സീറോ ബാലൻസ് ആണ് കാണിക്കുന്നതും. എന്തു പറ്റിയെന്ന് അറിയുന്നില്ല. അവൻ അതും പറഞ്ഞ് ഫോൺ എടുത്ത് മുന്നേ പലവട്ടം ഡയൽ ചെയ്ത നമ്പറിലേക്ക് വീണ്ടും ഡയൽ ചെയ്ത് ചെവിയോട് ചേർത്തു. പക്ഷേ സ്വിച്ച് ഓഫ് എന്നായിരുന്നു മറുപടി. ഹരി നിരാശയോടെ ഇരിക്കുമ്പോൾ അവനേക്കാൾ വേവലാതിയായിരുന്നു മായയുടെ മുഖത്ത്. ഇനിയിപ്പോ എന്തു ചെയ്യും ഹരി? എൻ്റെ അക്കൗണ്ടിൽ കുറച്ച് കാശുണ്ടാവും, നമുക്കതെടുക്കാം. പിന്നെ ഈ വളയും മാലയും തൽക്കാലം വിൽക്കാം. ഏയ് അതൊന്നും വേണ്ട, ആകെയുള്ളത് ഇതല്ലേ, അതും കൂടി വിറ്റാ എങ്ങനാ? നമുക്ക് വേറെന്തെങ്കിലും വഴി നോക്കാം, നീ ടെൻഷൻ അടിക്കണ്ട. ഹരി പതിയെ അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അവൾ പുഞ്ചിരിയോടെ കയ്യിലെ വളയും കഴുത്തിലെ മാലയൂരി അവൻ നേരെ നീട്ടി. ഇതിപ്പോ ഇങ്ങനെ കിടന്നാലും വലിയ കാര്യമൊന്നുമില്ല ഹരി, ഇതിപ്പോ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയല്ലേ, അതുകൊണ്ട് മടിയൊന്നും വിചാരിക്കാതെ ഇത് മേടിക്ക്, എന്നിട്ട് വേഗം ഇത് കൊടുത്തേച്ചു വാ. അവൾ പുഞ്ചിരിയോടുള്ള മറുപടി കേട്ടപ്പോ അവന് വല്ലാത്തൊരു വിഷമം തോന്നി. എന്നാലും മായ ഇത്. അവന്റെ മടി കണ്ട് അവൾ ആ സ്വർണം അവന്റെ കയ്യിൽ ബലമായി വെച്ചു. എന്നാലും ഒന്നുമില്ല ഹരി, പോയച്ചു വേഗം വാ എന്നും പറഞ്ഞുകൊണ്ട് അവൻ മനസ്സില്ലാ മനസ്സോടെ എഴുന്നേൽക്കുമ്പോൾ അവൻ കയ്യിൽ തന്നതിൽ നിന്നും മാലയെടുത്ത് അവളുടെ കഴുത്തിൽ തന്നെ ഇട്ടുകൊടുത്തു. ഹരി, ഇപ്പൊ ഇതും കൂടെ ഉണ്ടെങ്കിലല്ലേ കാര്യങ്ങളൊക്കെ? അവൾ ചോദിക്കുമ്പോൾ ഹരി എന്തോ മനസ്സിൽ കണ്ട പോലെ അവളെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. ഈ വളകളുണ്ടല്ലോ, ഇപ്പോ അത് മതി. പിന്നെ തൽക്കാലം കുറച്ച് കാശൊക്കെ സംഘടിപ്പിക്കാനുള്ള വഴി എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ മോൾ ടെൻഷൻ അടിക്കാതെ ഇവിടെ ഇരിക്കുക, ഞാൻ വേഗം വരാം. പിന്നെ വിശക്കുന്നുണ്ടെങ്കിൽ പേടിയോ മടിയോ വേണ്ട, ആ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി, ഇവിടെ എത്തിക്കും അവര്. അവൻ മായൊന്ന് കെട്ടിപ്പിടിച്ചതും അവളും അന്നേരം അത് കൊതിച്ചതുപോലെ അവന്റെ മാറിലേക്ക് പറ്റിച്ചേർന്നു. കുറച്ചുനേരം അതേ നിൽപ്പ് തുടർന്നു അവര്. പിന്നെ മായ തന്നെയാണ് ആ കൈവിടിയിച്ച് സ്വതന്ത്രമാക്കിയത്. മതി മതി, മോൻ പോയി, കൂടുതൽ സെന്റിയാവാതെ വേഗം പോയിട്ട് വാ. ഹരി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ കയ്യിലെ വളയിലേക്ക് ഒന്ന് നോക്കി പതിയെ പോക്കറ്റിലിട്ടുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. പോയ ശേഷം കുറച്ചുനേരം അവൾ ബെഡിൽ കയറി കിടന്നു. ബാഗിൽ നിന്ന് ഫോൺ എടുത്തു നോക്കി. സ്വിച്ച് ഓഫാണ്. ഓണാക്കി അമ്മയെ വിളിക്കണമെന്ന് തോന്നി. പിന്നെ വേണ്ടാന്ന് വെച്ചു. ഇപ്പൊ വിളിച്ച ഏട്ടൻ ഈ സ്ഥലം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് അവൾക്കറിയാമായിരുന്നു.
അവൾ ഫോൺ ബെഡിലേക്കിട്ടു. തല താഴ്ത്തി കുറച്ചു നേരം ഇരുന്നു. വിശപ്പുണ്ട്, എന്തേലും ഓർഡർ ചെയ്താലോ എന്നവൾ ആലോചിച്ചു. പിന്നെ ഭക്ഷണം ഹരി വന്നിട്ടാവാം എന്ന തീരുമാനത്തോടെ അവിടെയുള്ള ഫോണിൽ വിളിച്ച് ഒരു ജ്യൂസ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞായിരുന്നു ജ്യൂസ് റൂമിലെത്തിയത്. സോറി മേഡം, അപ്പുറത്തെ റൂമിൽ ഒരു ഓർഡർ കൂടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇച്ചിരി ലേറ്റായത്. അവൾ അതിന് മറുപടി എന്നോണം ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ഓക്കെ മേഡം, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. ആ പിന്നെ മേഡം, ഇന്നലെ റൂമെല്ലാം ഫില്ലായതുകൊണ്ട് മേഡത്തിനും സാറിനും ഇന്ന് വെക്കേറ്റായ റൂമാണ് തന്നത്. അത് ദേവൻ സാർ അത്രയും പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ റൂം കാര്യമായിട്ടൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. മാഡത്തിന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഞാൻ ഒരാളെ ക്ലീൻ ചെയ്യാൻ ഇവിടേക്ക് വിടാം. പേടിക്കണ്ട, ലേഡീസ് സ്റ്റാഫാണ്. ക്ലീനിങ് മസ്റ്റായതുകൊണ്ടാണ് അങ്ങനെയാണ് ഞങ്ങൾ റൂം നൽകാറുള്ളൂ. ഇതിപ്പോ ദേവൻ സാറ് പെട്ടെന്ന് പറഞ്ഞപ്പോ. സാരല്ല, നിങ്ങൾ ചെയ്തോളൂ. അവൾ ഓക്കെ പറഞ്ഞപ്പോ അയാൾ മുറി വിട്ട് പുറത്തേക്കിറങ്ങി. ക്ലീനിങ്ങിന് ആള് വരുമെന്ന് പറഞ്ഞതുകൊണ്ട് അവൾ വാതിൽ ചാരി തിരികെ ബെഡിനരികിലേക്ക് നടന്നു. പിന്നെ പതിയെ ജ്യൂസ് എടുത്ത് കുടിച്ചു. തിരികെ ഗ്ലാസ് വെച്ച് കുറച്ചുനേരം അതേ ഇരിപ്പിരുന്നു. പെട്ടെന്നെന്തോ തലയ്ക്ക് ഒരു ഭാരം അനുഭവപ്പെട്ട പോലെ തോന്നി മായയ്ക്ക്. കണ്ണുകൾ താനെ അടയുന്നു. അവൾ പതിയെ തലയിൽ കൈവച്ച് കണ്ണുകൾ വലിച്ചു തുറന്നു. പിന്നെ ബോധം നഷ്ടപ്പെട്ട് ബെഡിലേക്ക് മറിഞ്ഞു വീണു. ഈ സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.